ഹലോ ഹായ്, ഇന്ന് കുറച്ച് തിരക്കാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് പറഞ്ഞുതരാം. ഇന്നലെ ഞാൻ രണ്ട് കുട്ടികളെ പിന്നെയും ട്രോൾ വീഡിയോ കണ്ടു. എൻ്റെ അമ്മോ, ഞാൻ ചിരിച്ച് ചിരിച്ച് തുപ്പിയിട്ടില്ലാന്നേ ഉള്ളൂ. കാരണം ആ രണ്ട് മക്കൾ ജസ്നേനെ പറ്റി പറയുന്നത് കേട്ടപ്പോഴില്ലേ ഭയങ്കര എന്നാ പറയണ്ട, ആ മക്കൾക്ക് ബിഗ് സെല്യൂട്ട്. കാരണം എല്ലാവർക്കും മനസ്സിലായി അല്ലേ ഇവളുടെ ഈ ഉടായിപ്പ്. അതിന് കാരണക്കാരെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ, ശരിക്കും പറഞ്ഞാൽ ആണുങ്ങൾ ഞങ്ങളോടാന്ന് കടപ്പെടേണ്ട കേട്ടോ. ശരിക്കും നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ് അവളുടെ കള്ളത്തരം പൊളിച്ചടക്കാൻ പറ്റിയത്. ഇനിയും നല്ല രീതിയിൽ പൊളിച്ചടക്കാനുണ്ടാവും. കാരണം എല്ലാ ചങ്കുകളും ഞങ്ങൾക്ക് സപ്പോർട്ട് തരിക. എല്ലാവർക്കും ഈ ജസ്നയുടെ വിഷയങ്ങൾ തുറന്നടിച്ച് പറയാൻ പോവുകയാണ്. കാരണം പല പല വിഷയങ്ങളുണ്ട്, പല പല വിഷയങ്ങൾ, ഒരുപാട് പേരെ ഹണി ട്രാപ്പിൽ കുടുക്കിയ വിഷയങ്ങളുണ്ട്. അപ്പം ദസടാ ഒന്ന് നിങ്ങളെങ്ങും ശ്രദ്ധിച്ചാലാ കേട്ടോ, ഇനി അടുത്ത ഹണി ട്രാപ്പ് വരണ്ട. അത്ര പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് കുട്ടി ബ്ലോഗാണ്. അപ്പോൾ അത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോ നിർത്തുന്നു. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം സന്തോഷമാണ്. കാരണം കമൻറ്റ് ബോക്സ് പൂട്ടേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല ഇതുവരെയായിട്ട്. ഞാൻ വിചാരിച്ചിന് കമൻറ്റ് ബോക്സ് പൂട്ടണം ഈശ്വരാ, ഇവർ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതും. പക്ഷെ എനിക്ക് ഇതുവരെ ഒരു കമൻറ്റ് ബോക്സ് പൂട്ടേണ്ട ആവശ്യം വന്നിട്ടില്ല. അത് തന്നെ എൻ്റെ വിജയം തന്നെയാണത്, ജസ്നക്കുള്ള താക്കീതും കൂടി. കാരണം ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഞാൻ നല്ല ആക്റ്റീവാണ്, എനിക്ക് വരുമാനമുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വരുമാനത്തിൻ്റെ മേലെ തന്നെയാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ജീവിക്കുന്നത്. അതിലൊരു സന്തോഷമുണ്ട്. ഓക്കെ, അപ്പം താത്ത റെഡിയായിട്ടിരുന്നു. Just wait and see. നീ പറയുന്നുണ്ടാവൂലേ നീ എന്തുകൊണ്ടാണ് പിന്നെ പൊളിച്ചടുക്കാത്തത് എന്നൊക്കെ. വെയിറ്റ് ചെയ്യാം മോളെ, പയ്യെ തിന്ന പനയും തിന്നാന്നാണ്. അല്ല അതല്ലേ, അതന്നെ.